വള്ളംകുളം നാരായണൻകുട്ടിയുടെ ആരോഗ്യനില അതീവ ഗുരുതരമെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മസ്തകത്തിനും നടകൾക്കും ഗുരുതരമായി പരിക്കേറ്റ ആനയുടെ ചിത്രങ്ങൾ ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ചിത്രങ്ങളിൽ നിന്ന് തന്നെ ആനയുടെ ഇപ്പോഴത്തെ ദയനീയ അവസ്ഥ ബോധ്യപ്പെടുന്നതാണ്. മസ്തകത്തിന് മുറിവേറ്റത് കണ്ടാൽ തന്നെ ആനയുടെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ പരിതാപകരമാണ് എന്ന് മനസ്സിലാക്കാൻ ഏതൊരു ആനപ്രേമിക്കും സാധിക്കും. മാസങ്ങൾക്ക് മുമ്പ് കൂറ്റനാട് നേർച്ചയ്ക്കിടയിൽ ഇടഞ്ഞ നാരായണൻകുട്ടി ഒന്നാം പാപ്പാനായിരുന്ന കുഞ്ഞുമോൻ ചേട്ടന്റെ ജീവൻ കവർന്നിരുന്നു. അതിനുശേഷം പുതിയ പാപ്പാന്മാർ ആനയിൽ ചുമതലയേറ്റു. പിന്നീട് ആനയുടെ യാതൊരു വിവരവും പുറത്തു വന്നിരുന്നില്ല. ആഴ്ചകൾക്ക് ശേഷം നാരായണൻകുട്ടിയുടെ പുതിയ ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ ആനയുടെ ദയനീയ അവസ്ഥയാണ് പുറംലോകം കണ്ടത്. ഈ അവസ്ഥ തുടർന്നാൽ ആനയ്ക്ക് ആവശ്യമായ ചികിത്സ നൽകിയില്ല എങ്കിൽ നാരായണൻകുട്ടിക്ക് പ്രണാമമെന്ന പോസ്റ്റർ ഉടനെ തന്നെ ഇടേണ്ടി വരും. വനം വകുപ്പും മൃഗസംരക്ഷണ വകുപ്പും ഉടനടി ഇടപെട്ട് ആനയ്ക്ക് ആവശ്യമായ ചികിത്സകൾ നൽകുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. നാരായണൻകുട്ടിയെ ഈ അവസ്ഥയിലെത്തിച്ചവർക്കെതിരെ തക്കതായ നിയമ നടപടികളും സ്വീകരിക്കണം. ആനയെ തല്ലിക്കൊന്നാലും ന്യായീകരിക്കുന്ന പാപ്പാൻ പ്രേമികളല്ലാത്ത ആനപ്രേമികളുണ്ടെങ്കിൽ ദയവായി അധികാരികളുടെ ശ്രദ്ധയിൽ ഈ വിവരം എത്തിക്കണം. നാരായണൻകുട്ടിയെ ജീവനോടെ തിരിച്ചു കിട്ടണമേ എന്ന് സർവേശ്വരനോട് നമുക്ക് പ്രാർത്ഥിക്കാം. Signing off, Sarath Prakash vlogs.